Kerala സർവകലാശാലയിൽ S F I നേതാവ് സംസ്കൃത ഗവേഷണ പ്രബന്ധം ഇംഗ്ലീഷ് ഭാഷയിൽ സമർപ്പിച്ച സംഭവത്തിൽ ഇടപെട്ട് ചാൻസലറായ ഗവർണർ. ഇക്കാര്യത്തിൽ വൈസ് ചാൻസലറോട് ഗവർണർ വിശദീകരണവും തേടി. സംസ്കൃത ഗവേഷണ പ്രബന്ധം തയ്യാറാക്കേണ്ടത് ഇംഗ്ലീഷിൽ അല്ലെന്നും ഇത് അംഗീകരിക്കാനാകില്ലെന്നും കൊച്ചിയിൽ ദേശീയ അഭിഭാഷക പരിഷത്ത് പരിപാടിയിൽ ഗവർണർ തുറന്നടിച്ചു.
One uh, student pre- presented his thesis he wanted for a P H D. He was doing, he was making a research in Sanskrit. He wanted to go do a Sanskrit P H D in Sanskrit. He presented his thesis in English. I said, what is this? I called the Vice Chancellor and asked him, what, what is happening? I read about it in newspapers. What is this? The Vice Chancellor told me, sir, this has happened. How can we accept the Sanskrit P H D in English? It has to be written in Sanskrit. Absolutely right.
വിവരങ്ങളുമായി രേഷ്മ ബാബു ഉണ്ട്. രേഷ്മ, വളരെ ഗൗരവമുള്ള വിഷയമാണ്, പക്ഷേ പരിഹാസ രൂപേണയെ നമുക്ക് ഈ വിഷയത്തെ സമീപിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം നോക്കുക, ഒരു സംസ്കൃത ഭാഷയിലുള്ള പ്രബന്ധം, ഗവേഷണ പ്രബന്ധം തയ്യാറാക്കിയിരിക്കുന്നത് ഇംഗ്ലീഷ് ഭാഷയിലാണ്. ഇതെങ്ങനെയാണ് സാധ്യമാകുന്നത് എന്ന് ചോദിച്ചാൽ ഇവിടെയേ ഇതൊക്കെ സാധ്യമാവുകയുള്ളൂ. കേരള സർവകലാശാലയിലാണ് S F I നേതാവിന്റെ ഈ പ്രബന്ധം സമർപ്പണം നടന്നത്. എന്തായാലും വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ ഗവർണർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വലിയ ചർച്ചകളിലേക്ക് വിഷയം വരുന്നു. രേഷ്മ പറയും.
രാഖി, കേരള സർവകലാശാലയിൽ S F I നേതാവായ വിപിന്റെ സംസ്കൃതം ഗവേഷണ പ്രബന്ധം ഇംഗ്ലീഷിൽ ഇംഗ്ലീഷ് ഭാഷയിൽ വിപിൻ സമർപ്പിച്ച സംഭവത്തിലാണ് ഇപ്പോൾ ഹൈക്കോടതി ഓഡിറ്റോറിയത്തിൽ നടന്ന ഇന്നലെ നടന്ന ഒരു പരിപാടിയിൽ ഗവർണർ ആ വിഷയം പ്രതിപാദിച്ചിട്ടുള്ളത്. ആ സ്വഭാഷയും അതിന്റെ സ്വത്വവും തിരിച്ചറിയേണ്ടതിന്റെ ആവശ്യകത സംബന്ധിച്ചുള്ള ഒരു സൂചനയിലേക്കാണ് ഇത് ഈ വിഷയത്തെ ഗവർണർ കൊണ്ടുചെന്ന് എത്തിച്ചത്. സംസ്കൃത ഗവേഷണ പ്രബന്ധം തയ്യാറാക്കേണ്ടത് ഇംഗ്ലീഷിൽ അല്ല, ഈ ഒരു നടപടി അംഗീകരിക്കാൻ സാധിക്കില്ല. നേരത്തെ ഈ ഒരു വിദ്യാർത്ഥി ഇത്തരത്തിൽ സംസ്കൃതം തീസിസ് അതിന്റെ പ്രബന്ധം ഇംഗ്ലീഷ് ഭാഷയിൽ സമർപ്പിച്ച സമയത്ത് താനിത് വി സിയോട് ആരാഞ്ഞിരുന്നു. വി സി പറഞ്ഞത് ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളതായിരുന്നു. അത്തരം വിശദീകരണമൊക്കെ താൻ തേടിയ സമയത്തും പിന്നീട് ചില വാർത്തകളൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുകയും ചെയ്തു. എന്തായാലും ഈ സ്വഭാഷയും സ്വത്വവും നഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നാണ് ഹൈക്കോടതി ഓഡിറ്റോറിയത്തിൽ അഭിഭാഷക പരിഷത്ത് നടത്തിയ പരിപാടിയിൽ ഗവർണർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. കാരണം ഈ വിപിൻ സംസ്കൃതം പി എച്ച് ഡിക്ക് വേണ്ടിയിട്ടാണ് പ്രബന്ധം അവതരിപ്പിച്ചത്. പക്ഷേ ഇംഗ്ലീഷ് ഭാഷയിലാണ് ഈ പ്രബന്ധം അവതരിപ്പിച്ചത്. അതിനുശേഷമുള്ള ഓപ്പൺ ഡിഫൻസിൽ പോലും ഈ പറയുന്ന S F I നേതാവായിട്ടുള്ള വിപിന് കാര്യമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ സാധിച്ചില്ല. അതുമായി ബന്ധപ്പെട്ട് ഡീനായിട്ടുള്ള വിജയകുമാരി ഈ അയോ യോഗ്യതയില്ലാത്ത വ്യക്തിക്ക് പി എച്ച് ഡി നൽകാനാകില്ല എന്നുള്ളൊരു നിലപാട് സ്വീകരിക്കുകയും പക്ഷേ അതിനെതിരെ വിപിൻ ജാതി അധിക്ഷേപ പരാതി ഉന്നയിക്കുകയും ചെയ്തു. അങ്ങനെയായിരുന്നു ഈ വിഷയം വിവാദത്തിലേക്ക് കടന്നത്. ഈ ഈ സംസ്കൃതം പ്രബന്ധം, അതിന്റെ സംസ്കൃതം പി എച്ച് ഡിയുടെ പ്രബന്ധം ഇംഗ്ലീഷ് ഭാഷയിൽ സമർപ്പിക്കുകയും ഓപ്പൺ ഡിഫൻസിൽ കൃത്യമായിട്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാത്ത എസ് എഫ് ഐ നേതാവിന് പി എച്ച് ഡി നൽകണമെന്നുള്ളതായിരുന്നു നേരത്തെ സർവകലാശാലയ്ക്ക് ലഭിച്ചിട്ടുള്ള ഒരു ശുപാർശ. എന്തായാലും ഇത്തരമുള്ള ഒരു സമീപനങ്ങളെ അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് സർവകലാശാലയുടെ ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർ പറഞ്ഞിട്ടുള്ളത്. സംസ്കൃതം പ്രബന്ധം എഴുതേണ്ടത് സംസ്കൃതത്തിൽ തന്നെയാണ്, സ്വഭാഷയെ സ്നേഹിക്കാനായിട്ട് വിദ്യാർത്ഥികൾ തയ്യാറാകണമെന്നുള്ളൊരു സന്ദേശവും ഗവർണർ രാജേന്ദ്ര അർലേക്കർ നൽകുകയും ചെയ്തു. രാഖി.
രേഷ്മ, എന്തായാലും സംസ്കൃത പ്രബന്ധം, ഗവേഷണ പ്രബന്ധം ഇംഗ്ലീഷ് ഭാഷയിൽ സമർപ്പിച്ച വിഷയത്തിലാണ് ആ, ഗവർണർ ഇന്ന് അതിരൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉന്നയിച്ചത്. രേഷ്മ ബാബുവാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.